ഏകദിന ലോകകപ്പ് പൂളിലെ ഏറ്റവും സ്ഥിരതയുള്ള ടീമായി വളരുകയാണ് ടീം ഇന്ത്യ. 2007-ൽ ആദ്യ റൗണ്ടിൽ പുറത്തായതിനു ശേഷം പിന്നീടുള്ള എല്ലാ ഏകദിന ICC ടൂർണമെന്റുകളിലും സെമി ഫൈനൽ വരെയെങ്കിലും ടീം ഇന്ത്യ എത്തിയിട്ടുണ്ട്. 2011-ൽ ഏകദിന ലോകകപ്പും 2013-ൽ ചാമ്പ്യൻസ് ട്രോഫിയും നേടി. പിന്നീട് രണ്ട് തവണ ICC ഏകദിന ഫൈനലുകൾ കളിച്ചിട്ടുണ്ടെങ്കിലും കിരീടം നേടാൻ ഇന്ത്യക്കായില്ല. ടീം ഇന്ത്യയുടെ കിരീട വരൾച്ച ഇക്കുറി അവസാനിക്കുമോ എന്ന് കാത്തിരിക്കുകയാണ് ആരാധകർ. ഇന്നാണ് ICC champions trophy final ലക്ഷ്യമിട്ട് ഇന്ത്യ ഇറങ്ങുന്നത്. ഉച്ചയ്ക്ക് 2:30-ക്ക് ദുബായിൽ തുടങ്ങുന്ന സെമിയിൽ ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയാണ് എതിരാളികൾ. ഏകദിന ലോകകപ്പ് ഫൈനലിലെ തോൽവിക്ക് ഇന്ത്യ പകരം വീട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ എന്തൊക്കെ മാറ്റങ്ങളാകും ഉണ്ടാകുക എന്നറിയാനുള്ള ആകാംക്ഷയും ക്രിക്കറ്റ് പ്രേമികൾക്കുണ്ട്. ന്യൂസിലാൻഡിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരം കളിച്ച ടീമിനെ ഇന്ത്യ നിലനിർത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഹർഷിത് റാണയ്ക്ക് പകരം ന്യൂസിലാൻഡിനെതിരെ കളിച്ച വരുൺ ചക്രവർത്തി 5 വിക്കറ്റുമായി തിളങ്ങിയതിനാൽ ഓസ്ട്രേലിയക്കെതിരെയും വരുൺ ചക്രവർത്തി പ്ലേയിങ് ഇലവനിൽ തുടരാനാണ് സാധ്യത. അക്സർ പട്ടേലും വരുൺ ചക്രവർത്തിയും രവീന്ദ്ര ജഡേജയും കുൽദീപ് യാദവും പ്ലേയിങ് ഇലവനിൽ തുടരും. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ 5 വിക്കറ്റെടുത്ത മുഹമ്മദ് ഷമിക്ക് കഴിഞ്ഞ രണ്ട് കളികളിലും വിക്കറ്റ് എടുക്കാനാവാഞ്ഞത് ഇന്ത്യക്ക് ആശങ്കയാണ്. അതുകൊണ്ട് തന്നെ ജഡേജയ്ക്ക് പകരം ഹർഷിത് റാണയെ പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിനുള്ള ഇന്ത്യയുടെ സാധ്യതാ ഇലവൻ നമുക്ക് പരിശോധിക്കാം. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ, KL Rahul, Hardik Pandya, Ravindra Jadeja അല്ലെങ്കിൽ ഹർഷിത് റാണ, മുഹമ്മദ് ഷമി, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി.